ഭാവി തലമുറയ്ക്ക് എപ്പോഴും നമുക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയുന്ന ഒരു കാര്യം സത്യം മനസ്സിലാക്കി സത്യത്തിൽ ജീവിക്കുക എന്നുള്ളത് തന്നെയാണ്. നമ്മുടെ വാക്കുകൾ ഉവ്വ ഉവ്വ എന്നും ഇല്ല ഇല്ല എന്നിരിക്കട്ടെ എന്ന് യേശു ക്രിസ്തു പഠിപ്പിച്ചതുപോലെ നമുക്ക് മുമ്പോട്ട് പോകുവാനായിട്ട് കഴിയണം. ശരി, റാസ്പുട്ടിൻ
ഓക്കെ, ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ? അതെ, നിങ്ങളിപ്പം പറഞ്ഞു ഇപ്പം ആസന്നമായിട്ട് വരുവാണ്. എന്ന് വരും? എത്ര വർഷത്തിന്? ഈ മാസം വരുമോ? അടുത്ത മാസം വരുമോ? എത്ര വർഷത്തിന് വരും? ഒന്ന് പറയാൻ പറ്റുമോ?
ബ്രദർ, ഇത് മറുപടി കിട്ടാൻ വേണ്ടിയിട്ട് ചോദിച്ചതാണോ അതോ ബ്രദർ?
മറുപടി കിട്ടാൻ വേണ്ടി മാത്രം ചോദിച്ചതാണ്.
ലിജി ബ്രദറെ, ലിജി ബ്രദറെ, ഇദ്ദേഹത്തിന്റെ വിശ്വാസം എന്താണെന്ന് ചോദിച്ചത്.
ഇത് നിങ്ങളിപ്പം പറഞ്ഞ, നിങ്ങൾ ബാക്കി പറഞ്ഞതൊക്കെ ഓക്കെയാണ്. ഈ കാര്യം പറഞ്ഞതിനകത്ത് പറഞ്ഞിപ്പോൾ ഉടനെ വരും, ആസന്നമായിരിക്കുകയാണെന്ന് പറഞ്ഞു. ഈ ആസന്നമായ
റസ്പുട്ടിന്റെ വിശ്വാസം എന്താണ്? റസ്പുട്ടിൻ എന്ത് വിശ്വാസമാണ്, എന്താണ് വിശ്വസിക്കുന്നത്?
ഞാൻ കത്തോലിക്കനാണ്,
എന്താണ്?
കത്തോലിക്കൻ.
മൈക്കിൾ ബ്രദറെ ഞാൻ എടുത്തു.
ഓക്കെ.
ഈ ആസന്നമായിട്ട് വരിക എന്ന് പറഞ്ഞ് നിങ്ങൾ പറയുമ്പോൾ കുറേ ആൾക്കാർ പല പ്രാവശ്യം കേട്ടിട്ടുണ്ട്.
റാസ്പുട്ടിൻ ബ്രദർ റാസ്പുട്ടിൻ ബ്രദർ എത്ര പ്രാവശ്യം ബൈബിള് വായിച്ചിട്ടുണ്ട്?
ഞങ്ങൾക്ക് ബൈബിൾ വായിക്കേണ്ട കാര്യമില്ല. ഞങ്ങൾ ബൈബിളിൻ്റെ സംശയരൂപം സഭ തന്നിട്ടുണ്ട്.
ബൈബിള് വായിച്ചിട്ടില്ല.
ബൈബിൾ വായിക്കും. നമ്മൾ സന്ധ്യാപ്രാർത്ഥന കഴിഞ്ഞിട്ട് ഒരു ബൈബിൾ സുവിശേഷമൊക്കെ വായിക്കും. അത് ഞങ്ങൾ വ്യക്തമായിട്ട് ഞങ്ങൾക്ക് ഘടനയുണ്ട്, ഏത് വായിക്കണം എന്നൊക്കെയുള്ള ഘടനയൊക്കെ ഉണ്ട്. അപ്പം ഈ ആസന്നമായിട്ട് വരിക
ഘടനയുണ്ട് എന്നുള്ളത് ഞാൻ സമ്മതിക്കുന്നു. എന്റെ ചോദ്യം അതല്ല. ബൈബിള് ബ്രദർ ബൈബിൾ എത്ര പ്രാവശ്യം വായിച്ചിട്ടുണ്ട് എന്നുള്ളതായിരുന്നു. അപ്പൊ ബൈബിള് പറഞ്ഞു ബ്രദർ പൂർണ്ണമായിട്ടും വായിച്ചിട്ടില്ല.
ഇല്ല, ഞാൻ അങ്ങനെ പൂർണ്ണമായിട്ടൊന്നും വായിച്ചിട്ടൊന്നുമില്ല. ഇല്ല.
അതായത് ക്രിസ്ത്യാനി എന്ന് വിളിക്കേണ്ടുന്ന ഒരു കാര്യം ഇല്ല എന്ന് ചുരുക്കം. അതുകൊണ്ടാണ് ബ്രദർ
ക്രിസ്ത്യാനി എന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് പോലും അംഗീകരിക്കുന്ന ആൾക്കാർ നമ്മൾ. ഇപ്പം എനിക്കറിഞ്ഞൂടാ അധികം വലിയ സംഭവമൊന്നും ഉണ്ടെന്ന് നിങ്ങളുടെ കയ്യിൽ.
ഗവൺമെന്റ് അംഗീകരിക്കുന്നു എന്നുള്ളത് കൊണ്ട് ബ്രദർ ക്രിസ്ത്യാനി ആവണമെന്നില്ല. ക്രിസ്ത്യാനി എന്നുള്ള വാക്കിന്റെ അർത്ഥം എന്താണെന്ന് അറിയാവോ ബ്രദറിന്?
അത് ക്രിസ്തുവിനെ പ്രവൃത്തി കൂടെ അനുകരിക്കുന്നവർ, പ്രവൃത്തി കൂടെ
ക്രിസ്ത്യാനി ആരെ ആരെ
പ്രവൃത്തി കൂടെ ക്രിസ്തുവിനെ അനുകരിക്കുന്നവർ, ഈശോയെ അനുകരിക്കുന്നവർ, ഈശോ പറഞ്ഞ കാര്യങ്ങൾ പ്രവർത്തിക്കുക.
ആരെ ആരെ? ക്രിസ്തുവിനെ, ക്രിസ്തുവിനെ, യഹോശുവ മശിഹായെ, യഹോവ രക്ഷകനായി വന്ന വ്യക്തിയെ അനുകരിക്കുന്നവരെ, അനുഗമിക്കുന്നവരെ, അനുകരിക്കുന്നവരെയല്ല, അനുഗമിക്കുന്നവരെ.
അതെ അതെ ആ ഈശോ മിശിഹാ. അങ്ങനെ ഞങ്ങൾക്ക് കാഴ്ചപ്പാടില്ല. ഞങ്ങൾ ഈശോ വന്ന്
ആ യേശു ക്രിസ്തു എന്താണ് അന്ത്യകാലത്തെ കുറിച്ച് പറഞ്ഞിരിക്കുന്നതെന്ന് എപ്പോഴെങ്കിലും പഠിക്കുവാനായിട്ട് ബ്രദർ ശ്രമിച്ചിട്ടുണ്ടോ?
അതായത് ഞങ്ങൾ ഞങ്ങളുടെ സഭ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ പറഞ്ഞിരിക്കുന്നത് അന്ത്യകാലത്ത്
ഞാൻ സഭയെ കുറിച്ച് ഞാൻ ചോദിച്ചേ ഇല്ല ബ്രദറെ.
ഞങ്ങൾ
സഭയെ കുറിച്ച് ഞാൻ ചോദിച്ചേ ഇല്ല.
സഭയുടെ ആൾക്കാരാണെന്നേ.
നിങ്ങൾ സഭയെ കുറിച്ചല്ല, ഞാൻ ക്രിസ്ത്യാനിയെ കുറിച്ചാണ് ചോദിക്കുന്നത്. ക്രിസ്ത്യാനിയാണ് ബൈബിളിനെ അനുസരിക്കുന്നത്.
ക്രിസ്ത്യാനികളെന്ന് പറയുന്നത് ഞങ്ങളല്ല ക്രിസ്ത്യാനികൾ. നിങ്ങളങ്ങനെ ക്രിസ്ത്യാനിയാണെന്ന്
അപ്പൊ നിങ്ങൾ ക്രിസ്ത്യാനികളല്ല. സോ ബ്രദറെ,
ഞങ്ങളാണ് ക്രിസ്ത്യാനികൾ, നിങ്ങളുടെ ക്രിസ്ത്യാനികൾ.
ബ്രദർ ക്രിസ്ത്യാനി അല്ല, ക്രിസ്ത്യാനി ആയിക്കൊണ്ടല്ല ബ്രദർ ഈ ചോദ്യം ചോദിച്ചത്, ശരിയല്ലേ?
ഈ ക്രിസ്ത്യാനി എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾ സ്വന്തമായിട്ടൊരു ക്രിസ്ത്യാനി ഒരു ഉണ്ടാക്കുവാണ്. ഞങ്ങളാണ് യഥാർത്ഥ ക്രിസ്ത്യാനികൾ.
ഞാൻ സ്വന്തമായിട്ടുണ്ടാക്കിയ എന്താണ്?
എന്താണ്?
ബ്രദർ എന്തിനാണ് ആവശ്യമില്ലാത്ത കാര്യങ്ങളിലേക്ക് പോകുന്നത്?
അല്ല, ഒരു മിനിറ്റ്. ബിജുവിന്റെ ഡെഫിനേഷൻ ഓഫ് ക്രിസ്ത്യാനി എന്താണ്?
ക്രിസ്തുവിനെ അനുഗമിക്കുന്നവരെ ക്രിസ്ത്യാനി എന്ന് വിളിക്കണം. വേദപുസ്തക അടിസ്ഥാനത്തിൽ ജീവിക്കുന്നവനെ ക്രിസ്ത്യാനി എന്ന് വിളിക്കണം.
ഓക്കെ, അടിസ്ഥാനമായിട്ട് ജീവിക്കണം. അപ്പം വേദപുസ്തകത്തിനകത്ത് മനുഷ്യന് ജീവിക്കാനുള്ള എല്ലാ സാധനവും ഉണ്ടോ?
വേദപുസ്തകത്തില്
ഒരു മനുഷ്യന് ജീവിക്കാനുള്ള എല്ലാ സാധനവും ഉണ്ടോ?
ഉണ്ട്.
അപ്പൊ നിയമങ്ങളോ? നമ്മൾ താങ്കൾ ഇന്ത്യയിലാണോ ജീവിക്കുന്നത്?
എന്തോ?
താങ്കൾ ഇന്ത്യയിലാണോ ജീവിക്കുന്നത്?
താങ്കൾ ബൈബിൾ വായിക്കാത്തതിന്റെ കുഴപ്പമാണ് സുഹൃത്തെ. എന്നോട് യേശുക്രിസ്തു പറഞ്ഞിരിക്കുന്നത് നിങ്ങളുടെ ഭരണാധികാരികളെ നിങ്ങൾ ജീവിക്കുന്ന രാജ്യത്തെ അനുസരിച്ച് ജീവിക്കാൻ തന്നെയാണ്, കൈസർക്കുള്ളത് കൈസർക്ക് കൊടുക്കാൻ തന്നെയാണ് ഞങ്ങളുടെ യേശുക്രിസ്തു ഞങ്ങളെ പഠിപ്പിച്ചിരിക്കുന്നത്.
അല്ല, താങ്കൾ ഇന്ത്യയിലാണോ ജീവിക്കുന്നത്? അപ്പൊ താങ്കൾ ബൈബിൾ പ്രകാരമാണോ ഇന്ത്യയിൽ ജീവിക്കുന്നത്? ആ, കറക്റ്റ് കറക്റ്റ് കറക്റ്റ്. അപ്പൊ കറക്റ്റായി, അപ്പൊ കറക്റ്റായി, അപ്പൊ കറക്റ്റായി, അപ്പൊ കറക്റ്റായി.
എന്തോ ഇതിൽ എന്താ ഇത്ര കൺഫ്യൂഷൻ ഉള്ളത്? എന്താ? ഏത് ക്രിസ്ത്യാനിയോട് ചോദിച്ചാലും അവന് കൃത്യമായിട്ട് ഉത്തരം പറയാൻ പറ്റും.
അല്ല, കൺഫ്യൂസ്. പക്ഷെ നിങ്ങളീ പറയുന്ന കൈസറിന്റെ കൈസറിനോട് കൊടുക്കണമെന്ന് പറഞ്ഞ ഭരണഘടനയെ അംഗീകരിക്കണമെന്ന് പറഞ്ഞ യേശു പറഞ്ഞ കാര്യം ഇവിടെ അംഗീകരിക്കുന്ന കുറേ സഭകളുണ്ട്, ഗവൺമെന്റ് അംഗീകരിക്കുന്ന സഭകളുണ്ട്. അതിനകത്ത് ഈ പെന്തക്കോസ് പെടുന്നില്ല.
എനിക്ക് മനസ്സിലായില്ല ബ്രദർ പറഞ്ഞ എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല.
ഞാൻ പറയുന്നത് ഇത് ഈ യേശുക്രിസ്തു പറഞ്ഞ കാര്യം അംഗീകരിക്കുന്ന
യേശുക്രിസ്തുവിന് റോമൻ ഗവൺമെന്റും അംഗീകരിച്ചിരുന്നില്ല.
എൻ്റെ പൊന്നെ, ഞാൻ പറയുന്ന ഞാൻ
യേശുക്രിസ്തുവിനെ അന്നത്തെ റോമൻ ഗവൺമെന്റും അംഗീകരിച്ചിരുന്നില്ല. അപ്പൊ ഗവൺമെന്റ് അംഗീകരിക്കുന്നതല്ല ഞങ്ങളുടെ അടിസ്ഥാനം.
അതുകൊണ്ട്
ബൈബിൾ അനുസരിച്ച് ജീവിക്കുക.
സോറി ബ്രദറെ, ഒരു ചോദ്യം ഒന്ന് ചോദിച്ചോട്ടെ?
ശങ്കരൻ ബ്രദർ ഒരു സെക്കൻഡ്.
ഗവൺമെന്റ് അംഗീകരിച്ചിട്ടില്ല നിങ്ങളെ.
ബൈബിൾ അനുസരിച്ച് ജീവിക്കുക, ദൈവം അംഗീകരിക്കുക, അതാണ് ഞങ്ങളുടെ ക്രിസ്ത്യാനിറ്റിയുടെ അടിസ്ഥാനം.
ബൈബിൾ അനുസരിച്ച് ജീവിക്കാൻ എങ്ങനെ പറ്റും? ഇവിടെ നമ്മുടെ ഭരണഘടനയില്ലേ, ഭരണഘടന അനുസരിച്ച് ജീവിക്കുന്നുണ്ട്.
ആദ്യം ബൈബിൾ വായിച്ചു പഠിക്കണം. ബൈബിൾ അനുസരിച്ച് ജീവിക്കണമെങ്കിൽ ആദ്യം ബൈബിൾ വായിക്കണം. അത് വായിച്ചു കഴിഞ്ഞാൽ മാത്രമേ
ഏത് വായിക്കണം? പഴയ നിയമം വായിക്കണോ? പഴയ നിയമത്തിൽ നിയമപ്രമാണം എടുക്കണോ നമുക്ക്?
പഴയ നിയമം വായിക്കണം, പുതിയ നിയമം വായിക്കണം.
അല്ല, പഴയ നിയമം നമുക്ക് ഫുള്ളായിട്ട് പ്രാവർത്തിക, ഫുള്ളായിട്ടില്ല, പാർഷ്യലായിട്ടെങ്കിലും പ്രാവർത്തിക്കാൻ പറ്റുമോ?
ഇദ്ദേഹം ക്രിസ്ത്യാനി അല്ല ബ്രദറെ.
എനിക്കറിയാം, ഇയാള്
എന്തായാലും
റാസ്പുട്ടിൻ, ഞാൻ ഒരു ചോദ്യം ചോദിക്കട്ടെ?
കത്തോലിക്കൻ പോലും അല്ല.
റാസ്പുട്ടിൻ, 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 ഒരു ചോദ്യം ചോദിക്കട്ടെ?
ആർ വി ബ്രദറെ, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
ഞാൻ പറയാം, ഏത് ക്രിസ്ത്യാനിയാണ് ഇവിടുത്തെ ഭരണഘടന അനുസരിക്കാതെ ജീവിച്ചേക്കുന്നത്?
ആർ വി ബ്രദറെ, ആർ വി ബ്രദറെ കേരള കേരള ആർ വി ബ്രദറെ കേരളേ, ആർ വി ബ്രദറെ കേരളേ, ഇടയ്ക്ക് കേരളേ, ഇടയ്ക്ക് കേരളേ, please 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 please
ഏ? അല്ല, ഞാൻ ചോദിക്കട്ടെ, ഒരു ചോദ്യം ചോദിക്കട്ടെ.
എന്നെ കോർണർ ചെയ്യട്ടെ,
ഈ
please please
എന്നെ
റാസ്പുട്ടിൻ എന്ന് പറഞ്ഞ ഈ കഴുതയോട്
please, ഇടയ്ക്ക് കേറല്ലേ,
എന്നെ പുള്ളി കോർണർ ചെയ്യാൻ പോടാ, എന്നെ
മാത്രം ഒരു ചോദ്യം ചോദിക്കട്ടെ.
ഇടയ്ക്ക് കേറല്ലേ
കോർണർ ചെയ്യാൻ പോവാണ് പുള്ളി. എന്നെ കോർണർ ചെയ്യാൻ വേണ്ടിയായിരിക്കും ബിജു ഇരിക്കുന്നത്.
ആർ വി ബ്രദറെ, ഇടയ്ക്ക് കേറല്ലേ.
അതെ അതെ.
റാസ്പുട്ടിനെ എങ്ങനെയുള്ള ആളാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ റാസ്പുട്ടിനോട് എന്റെ ആദ്യത്തെ ചോദ്യം ചോദിച്ചത്, നിങ്ങൾ ബൈബിൾ വായിച്ചിട്ടുണ്ടോ എന്ന്.
ഞാൻ എങ്ങനെയുള്ള ആളാണ്? ഞാൻ എങ്ങനെയുള്ള ആളാണ്? എന്താണ് താങ്കൾ?
നിങ്ങളൊരു നിരീശ്വരവാദിയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങളോട് ബൈബിൾ വായിച്ചിട്ടുണ്ടോ എന്നുള്ള ചോദ്യം ചോദിച്ചത്.
ഞാൻ നിരീശ്വരവാദി. ഞാൻ കർത്താവായ ഈശോ വിശ്വസിക്കുന്ന ഒരാളാണ്.
നീ കോപ്പാണ്, നീ മൈരാടാ.
ഇതാണ് ഒരു സുവിശേഷൻ.
ആർമി ബ്രദറെ പ്ലീസ്.
ശേ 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 ശേ, ഒരു സുവിശേഷന്റെ വായിരുന്ന വാക്കുകള് കോപ്പാണ് എന്നൊക്കെ പറഞ്ഞത്. ശേ, മോശമല്ലേ?
ഒരു മോശമില്ല. അദ്ദേഹം ഒരു സുവിശേഷകനല്ലാത്തത് കൊണ്ട് അദ്ദേഹത്തിന് ഒരു മോശവും തോന്നുന്നില്ല. ശങ്കരൻ ബ്രദറെ, രാജ്പുട്ടി ബ്രദർ ഒന്ന് മൈക്ക് മ്യൂട്ട് ചെയ്തേ.
ബിജു ബ്രദറെ, ഒരൊറ്റ ചോദ്യം, ഒറ്റ ചോദ്യം ചോദിച്ചിട്ട് ഞാൻ നിർത്തിയേക്കാം, ഞാൻ കേട്ടിരുന്നോളാം.
ആ ശങ്കരൻ ബ്രദറെ എടുത്തോളൂ, മൈക്ക് എടുത്തോ, മൈക്ക് എടുത്തോ, മൈക്ക് എടുത്തോ.
ഒറ്റ ചോദ്യം. ഈ യേശുക്രിസ്തുവിനെ പോലെ, യേശുക്രിസ്തു പറഞ്ഞ പോലെ ജീവിക്കണം എന്ന് ഈ രാജ്പുട്ട് ബ്രദർ പറഞ്ഞു. രാജ്പുട്ടോ എന്തായാലും ഓക്കെ. അപ്പൊ ഞാൻ വണ്ടി ഓടിച്ചോണ്ടിരിക്കുക. അപ്പം ഞാൻ ചോദിക്കുന്നത്, അത് ദൈവം പറഞ്ഞ പോലെ, കർത്താവ് പറഞ്ഞ പോലെ ജീവിക്കണമെങ്കിൽ കർത്താവ് പറഞ്ഞ കാര്യങ്ങളെ വായിക്കാതെ ഈ പുള്ളിക്ക് എങ്ങനെ പിടികിട്ടിയത്? അത് ചോദ്യം.
അല്ല, അത് ഞങ്ങളുടെ സഭ വ്യക്തമായിട്ട് ബൈബിൾ ഒരു മനുഷ്യൻ നൂലെ കെട്ടിയുള്ള പുസ്തകമല്ല. അത് സഭ വ്യക്തമായിട്ട്, അത് വ്യക്തമായിട്ട് അധികാരമുള്ള സഭ ഞങ്ങൾ വ്യക്തമായിട്ട് അതിനെ വ്യക്തമായിട്ട് വ്യാഖ്യാനങ്ങൾ തരുന്നുണ്ട്. എന്താണ് ഒരു ക്രിസ്ത്യാനിയന്റെ കടമ, ഒരു ജീവിതത്തിലും രാഷ്ട്രബോധത്തിലും ഉള്ള കടമ എന്നുള്ള കാര്യം വ്യക്തമായിട്ട് ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ ആ സഭയിലേക്ക് നിങ്ങൾ വരിക, ആ സഭ പറഞ്ഞു തരുന്നുണ്ട്.
ശരി ശരി ശരി, ആ കടമയൊന്ന് പറഞ്ഞേ, ഒരു ക്രിസ്ത്യാനിയുടെ കടമയൊന്ന് പറഞ്ഞേ.
ആ സഭയുടെ പഠനത്തിലേക്ക് നിങ്ങൾ വരിക.
അല്ല, ഞാൻ അപ്പം ദൈവം യേശുക്രിസ്തുവിനെ പറ്റി പറഞ്ഞിരിക്കുന്നത് മാറ്റിവെച്ചിട്ട് വേറൊരു കൂട്ടം പറയുന്നതാണോ അംഗീകരിക്കുന്നത് യോഗ്യം?
ഒരു ക്രിസ്ത്യാനിയുടെ പ്രാഥമിക
അതോ ദൈവം പറഞ്ഞത് തന്നെ ദൈവത്തിന്റെ പ്രവൃത്തിയുടെ പുസ്തകത്തിലും അതുപോലെ തന്നെ ഉപദേശങ്ങളിലും സുവിശേഷങ്ങളിലും പറഞ്ഞിരിക്കുന്ന അത് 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 ഫോളോ ചെയ്ത് ആ ദൈവം പറഞ്ഞിരിക്കുന്ന എന്താന്ന് മനസ്സിലാക്കുന്നതാണോ നല്ലത്, വേറൊരാൾ പറഞ്ഞത് അംഗീകരിക്കുന്നതാണോ നല്ലത്?
ശങ്കരൻ ബ്രദറെ, ഞാനത് ഞാനോട് സ്നേഹത്തോട് പറയുവാണ്. ഇത് ഒത്തിരി തെറ്റിദ്ധാരണയുണ്ട് ഇതിനകത്ത്. അതായത് ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ബൈബിൾ എന്ന് പറയുന്ന പുസ്തകം തന്നത് സഭയാണ്. ഇത് നൂലെ കെട്ടിയിറക്കിയ സഭയൽ ഒരു പുസ്തകമല്ല.
അത് എന്നാണ് താങ്കൾക്ക് തന്നത്?
ഈ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ ഒന്ന് കംപ്ലീറ്റ് ചെയ്തോട്ടെ.
അല്ലല്ല അല്ല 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 അല്ല, താങ്കൾ തെറ്റിദ്ധരിപ്പിക്കുന്ന, ഇല്ലില്ല, താങ്കൾ തെറ്റിദ്ധരിപ്പിക്കുന്ന, ഇല്ലില്ല ഇല്ലില്ല, ഇങ്ങനെയുള്ള അബദ്ധങ്ങൾ പറയുന്നത് കംപ്ലീറ്റ് ചെയ്യാൻ ഞാൻ അനുവദിക്കില്ല.
ഞാൻ കംപ്ലീറ്റ് ഞാൻ കംപ്ലീറ്റ് ഞാൻ പറ, താങ്കൾ പറ, താങ്കൾ പറ, താങ്കൾ പറ, താങ്കൾ പറ. ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി ശരി. ഇത് അള്ളാഹുവിന്റെ മറ്റേ കോപ്പിലെ പറ്റിയ പുസ്തകമൊന്നുമല്ല.
ഏത് സഭയാണ് എന്നാണ്? അല്ലല്ല, അതൊക്കെ മനസ്സിലായി. നിങ്ങൾക്ക് ഏത് സഭ എന്നാണ് നിങ്ങൾക്ക് ഈ പുസ്തകം തന്നത്? ഏത് കാലഘട്ടത്തിലാണ് നിങ്ങൾക്ക് ഈ പുസ്തകം തന്നത്? ഏത് സഭയാണ് തന്നത്? ആ പറയൂ.
ഞാനൊരു ആൻസർ പറയാം, ആൻസർ പറയാം. അത് കഴിഞ്ഞിട്ട് ആൻസർ പറയാം, ഞാൻ ആൻസർ പറയാം, തീർച്ചയായിട്ടും പറയാം.
ആൻസർ അല്ല, നിങ്ങൾക്ക് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ചോദ്യമാണ് ഞാൻ ചോദിച്ചത്. നിങ്ങൾ ആൻസർ പറയുന്നതിന് എന്റെ ചോദ്യത്തിന് നിങ്ങൾ മറുപടി പറഞ്ഞാൽ മതി.
ബിജു ബ്രദറെ,
ഏത് സഭയാണ്
സ്നേഹത്തോടെ തന്നെ ആൻസർ പറയാം. ആൻസർ ഞാൻ പറയുമല്ലേ?
നിങ്ങൾ പറയൂ, ഏത് സഭയാണ് നിങ്ങൾക്ക് ഈ പുസ്തകം തന്നത്?
അപ്പം
ഏത് കാലഘട്ടത്തിലാണ് തന്നത്?
അത് രണ്ട് കാര്യത്തിൽ ഞാൻ പറയാം, രണ്ട് കാര്യത്തിൽ ഉത്തരം പറയാം. അത് കഴിഞ്ഞിട്ട് ഞാൻ ഉത്തരം പറഞ്ഞു കഴിഞ്ഞിട്ട് ബിജു ബ്രദറിന് പറയണം, ബിജു ബ്രദറിന് ഈ പുസ്തകം എവിടെ നിന്ന് കിട്ടി എന്നുള്ള കാര്യം പറയണം. ഓക്കെ, ആ കണ്ടീഷൻ ഓക്കെ ആണോ?
ആ കണ്ടീഷൻ ഓക്കെ അല്ല. താങ്കൾ വെച്ച ഒരു സ്റ്റേറ്റ്മെന്റിന്,
ഓക്കെ അല്ലേ? അപ്പൊ ഞാൻ ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു
താങ്കൾ വെച്ച ഒരു സ്റ്റേറ്റ്മെന്റിന് താങ്കൾ തെളിവ് പറയുക ആദ്യം.
ആ പറയാം പറയാം.
അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കിയുള്ള ചോദ്യങ്ങളിലേക്ക് കടക്കാം.
ഓക്കെ ഓക്കെ. അപ്പൊ ഞാനല്ല, അപ്പൊ അതല്ല, ഞാൻ ഒരു ഓപ്ഷൻ ഉണ്ട്.
അല്ലാതെ വേറെ ഒരു ഓപ്ഷനും ഇല്ല. വേറെ ഒരു ഓപ്ഷനും ഇല്ല സുഹൃത്തെ, വേറെ ഒരു ഓപ്ഷനും ഇല്ല.
അല്ല, ഞാൻ പറഞ്ഞു, താങ്കൾക്ക് എങ്ങനെ ഈ സാധനം കിട്ടിയത്? താങ്കൾക്ക് ഈ സാധനം കിട്ടിയെന്ന് നമുക്കറിയണം.
എനിക്ക് കിട്ടിയത് എങ്ങനെയാണെന്ന് അവിടെ ഇരിക്കട്ടെ.
ആ അതിരിക്കണ്ട, കാരണം ഇത് രണ്ടും വളരെ, അതൊരു ബൈനറി അല്ല.
നിങ്ങളാണല്ലോ പറഞ്ഞത് സഭ തന്നതാണെന്ന്. നിങ്ങളാണ് പറഞ്ഞത് സഭയാണ് തന്നതെന്ന്. ഏത് സഭയാണ് നിങ്ങൾക്ക് ഈ പുസ്തകം തന്നത്?
ആ അത് പറയാം, അത് പറയാം.
നിങ്ങൾക്ക് ഏത് സഭയാണ് ഈ പുസ്തകം തന്നത്?
അത് പറഞ്ഞു കഴിഞ്ഞിട്ട്, അത് പറഞ്ഞു കഴിയുമ്പോൾ ബിജു ബ്രദർ പറയണം താങ്കൾക്ക് ഈ സംഭവം എവിടുന്ന് കിട്ടിയെന്നുള്ളത്, ഈ ബൈബിൾ എവിടുന്ന് കിട്ടിയെന്ന് പറയണം.
ഏത് കാലഘട്ടത്തിലാണ് തന്നത്? നിങ്ങൾ ഈ ഒരു കണ്ടീഷനും വെക്കാതെ നിങ്ങൾ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിന് നിങ്ങൾ തെളിവും കൃത്യമായിട്ടുള്ള കാര്യങ്ങളും പറയുക.
ആ അല്ല, അത് കഴിഞ്ഞ് വ്യക്തമായ തെളിവുകൊണ്ട് താങ്കളും പറയുമല്ലോ താങ്കൾ ഈ സാധനം എവിടെ നിന്ന് കിട്ടിയെന്ന്.
ഇവിടെ ഒരു കണ്ടീഷനും ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. തീർച്ചയായിട്ടും അങ്ങനെ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഞാൻ പറയും.
ആ ഓക്കെ ഓക്കെ.
താങ്കൾ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇവിടെ നിങ്ങൾ സംസാരിക്കുക.
അപ്പൊ സാഹചര്യം ഇത്രയേ ഉള്ളൂ. ഞാൻ ഉത്തരം പറയും. എന്റെ ഉത്തരം സാറ്റിസ്ഫാക്ടറി ആണോ
നിങ്ങൾക്ക് വായിൽ തോന്നിയത് വിളിച്ചു പറയാനുള്ള വേദിയല്ലിത്.
എന്റെ പൊന്ന് ബ്രദർ, ഞാൻ അങ്ങനെ വായി പോകുമ്പോൾ വിളിച്ചു പറയുന്ന കാര്യമൊന്നുമില്ല.
നിങ്ങൾക്ക് വായിൽ തോന്നിയത് വിളിച്ചു പറയാനുള്ള വേദിയല്ലിത്.
ഞാൻ വളരെ വ്യക്തമായി എന്റെ ബോധ്യമുള്ള കാര്യങ്ങളെ പറയുന്നത്.
നിങ്ങളോടുള്ള ചോദ്യത്തിന് നിങ്ങൾക്ക് മറുപടി ഇല്ലെങ്കിൽ താഴേക്ക് പോവുക.
മറുപടിയല്ല, മറുപടി ഉണ്ട്, വ്യക്തമായ മറുപടിയുണ്ട്, വ്യക്തമായ മറുപടിയുണ്ട്.
നിങ്ങൾ വെച്ച സ്റ്റേറ്റ്മെന്റിന് നിങ്ങൾക്ക് തെളിവ് പറയാനില്ലെങ്കിൽ നിങ്ങൾ മുസ്ലിങ്ങളുടെ വാലെ കെട്ടി ആടാൻ നിൽക്കണ്ട.
ബിജു ബ്രദറെ, കേൾക്കാൻ താല്പര്യമുണ്ടോ? കേൾക്കാൻ താല്പര്യവും അതിന് ഞാൻ ചോദിക്കുന്ന കൗണ്ടർ ക്വസ്റ്റിനും ഞാൻ
ഒരു കൗണ്ടർ ക്വസ്റ്റിനും ഇവിടെ എടുക്കുന്നില്ല. നിങ്ങൾ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു, ആ സ്റ്റേറ്റ്മെന്റിന് തെളിവുണ്ടെങ്കിൽ നിങ്ങൾ പറയുക.
അപ്പൊ ഞാൻ പറയും നിങ്ങൾ പേടിച്ച് പോവാണെന്ന് പറയും. കാരണം നിങ്ങൾക്ക് ഉത്തരവില്ല, ഞാൻ ഉത്തരം പറയാന്ന് പറഞ്ഞു.
നിങ്ങൾക്ക് തെളിവ് പറയാനില്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ കിടന്നുരുളാം.
ഞാൻ പറയും, തെളിവ് വെച്ച് ആൻസർ ഞാൻ പറയും.
നിങ്ങൾ പറയൂ.
അത് കഴിഞ്ഞ് ബിജു ബ്രദർ പറയണം നിങ്ങൾക്ക് ഈ സാധനം എവിടുന്ന് കിട്ടിയെന്ന് പറയണം, നിങ്ങൾക്ക് ഈ സാധനം എവിടുന്ന് കിട്ടിയെന്ന് പറയണം.
നിങ്ങൾക്ക് വേറെ ഒരു കണ്ടീഷൻസും വെക്കാനുള്ള റൂം അല്ല സുഹൃത്തേ ഇത്. നിങ്ങൾക്കൊരു കണ്ടീഷനും വെക്കാനുള്ള റൂം അല്ല ഇത്.
ഓക്കെ ആണോ?
നിങ്ങൾ ഇവിടെ ഈ റൂമിൽ വന്നൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞാൽ അതിന് തെളിവ് പറയാൻ നിങ്ങൾ ബാധ്യസ്ഥനാണ്.
ഓക്കെ ഓക്കെ. കണ്ടീഷൻ വെക്കാൻ അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. അങ്ങനെ സംസാരിച്ചിട്ട് കാര്യമില്ല,
അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ബിജു ബ്രദറെ, ബിജു ബ്രദറെ, ഒരു
അങ്ങനെ
അങ്ങനെ സംസാരിച്ചിട്ട്
മിനിറ്റ്.
സംസാരിച്ചിട്ട് കാര്യമില്ലെങ്കിൽ ഇറങ്ങി
കാര്യമില്ല.
ബിജു ബ്രദറെ, ബിജു ബ്രദറെ,
ആ പക്ഷെ കുഴപ്പമില്ല, ഞാൻ മ്യൂട്ട് ചെയ്തോളാം.
പോകും സുഹൃത്തെ.
ബിജു ബ്രദറെ, ബിജു ബ്രദറെ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ റാസ്പുട്ടിൻ പറ, റാസ്പുട്ടിൻ പറ, റാസ്പുട്ടിനെ പറ,
പറഞ്ഞോളൂ പറ സുഹൃത്തെ.
ആ ഞാൻ ബാറോസെ, ഞാൻ പറയാം ഈ കാര്യങ്ങൾ.
റാസ്പുട്ടിനെ.
നിങ്ങളൊക്കെ വലിയ ഇവിടുത്തെ സിംഹങ്ങളല്ലേ.
ആ പറ.
അപ്പൊ ഞാൻ ഒരു കാര്യം പറയാം. അതായത് ഞാൻ പറയുന്നത് ഇത് ഞങ്ങൾക്ക് എവിടുന്ന് കിട്ടിയെന്ന് ഞാൻ പറയും. അതിന് കൗണ്ടർ ക്വസ്റ്റ്യനായിട്ട് എനിക്ക് ഉത്തരം, ഫസ്റ്റ് ഉത്തരം കിട്ടുന്നത് നിങ്ങൾക്ക് എവിടുന്ന് കിട്ടിയെന്ന് ഞാൻ പറയും. നിങ്ങൾ പറയണം. ഓക്കെ, അത് കഴിഞ്ഞ് നമുക്ക് ഈ രണ്ട് ഫാക്ട്സും അനലൈസ് ചെയ്യാം. ഓക്കെ, ഓക്കെ ആണോ ബാറോസിന്?
പറ പറ, ഇത് കിട്ടിയത് എവിടുന്നാന്ന് പറ.
ബാറോസ് ഓക്കെ ആണോ?
ഓക്കെ, പറഞ്ഞോ.
ഓക്കെ. കർത്താവ് സ്ഥാപിച്ച സഭ,
ഏത് സഭ?
കർത്താവ് സ്ഥാപിച്ച സഭ പത്രോസിന്റെ പാറയിൽ സ്ഥാപിച്ച സഭ.
പത്രോസ് എന്ന പാറ സ്ഥാപിച്ചെന്നു.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ ബറോസേ ഇടയ്ക്ക് കയറി ഒന്ന് ഇടപെടാതെ.
ആ ആ ആ, അല്ലല്ല, അയ്യോ, എന്റെ പൊന്നെ, അത് ബ്ലണ്ടർ അടിച്ച അപ്പൊ കേറും.
ബ്ലണ്ടർ അടിച്ച് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾ ഞാനൊരു കാര്യം ബ്ലണ്ടർ അപ്പൊ നിങ്ങൾ ഉത്തരം പറഞ്ഞാൽ ഞാൻ പറ്റുള്ളൂ.
റൂളുള്ളതാ. ബ്ലണ്ടർ അടിച്ച ആ ഞങ്ങൾക്ക് തെളിവുകൾ വേണം. ബ്ലണ്ടർ അടിച്ച സ്പോട്ടി ഞങ്ങൾ ഇടപെടും, സ്പോട്ടി ഞങ്ങൾ ഇടപെടും.
സ്പോട്ടിൽ ഞാൻ ഇടപെടും,
പത്രോസ് എന്ന പാറ, അത് പത്രോസ് എന്ന പാറ,
സ്പോട്ടില് ഞാനിവിടെ ഇടും. അപ്പൊ ആൻസർ പറയാൻ സമ്മതിക്കാതെ രക്ഷപ്പെടാനുള്ള ശ്രമമാണെങ്കിൽ സമ്മതിച്ചു.
പത്രോസ് എന്ന പാറ എന്ന് താങ്കൾ പറഞ്ഞു. നിക്ക് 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 നിക്ക്.
നിങ്ങൾക്ക് ആൻസർ കേൾക്കാനുള്ള ഒരു ത്രാണി ഇല്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
ആ ഓക്കെ ഓക്കെ, വിട് വിട്. ആ ഓക്കെ, അപ്പൊ പറ, ബാക്കി പറ. അപ്പൊ അത് തൊടാൻ പേടിയാണെ വിട്ടേക്ക്. ആ പറ.
തൊടാൻ പേടിയൊന്നുമില്ല, തൊടാൻ പേടി.
ആ പത്രോസ് എന്താ പറയുന്നത്?
കാരണം നിങ്ങൾ ഞാൻ ആൻസർ പറയാൻ കേൾക്കാൻ ത്രാണി നിങ്ങൾക്കില്ല, അതുകൊണ്ടാ.
ആയിക്കോട്ടെ, ഞാൻ ദേ തൽക്കാലം ഞാൻ പേടിച്ചത് ത്രാണിയുള്ളവനായിട്ട് കേൾക്കുന്നോളാം.
ത്രാണി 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 കുറച്ച് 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 താത്ത് നോക്ക്, രണ്ട് കട്ട.
എനിക്ക് കുറച്ച് പേടിയുണ്ട് സുഹൃത്തെ, എനിക്ക് കുറച്ച് താങ്കളെ ഭയങ്കര പേടി. എന്നാലും താങ്കൾ കാര്യം പറ.
അതെ അതെ, അല്ലല്ല ത്രാണി ആൻസറിന്റെ പേടി. നമ്മൾ ഫിസിക്കലായിട്ട് പേടിയൊന്നുമില്ല ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും, അതൊന്നുമല്ല കാര്യം.
ഉം, പറ പറ പറ.
ഓക്കെ, നമ്മളിപ്പോൾ ആൻസർ കേൾക്കുമ്പോൾ ചിലർക്ക് ഒരു ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും.
ബ്രദർ, ഈ പത്രോസ് പാറയാണെന്നുള്ളത് തെളിയിക്കാൻ പറ. എവിടെ പറഞ്ഞെന്ന്?
ഓ നീ വീട് വീട് വീട്, അത് വീട് അത് വീട് അത് വീട്. പത്രോസ് പാറയാന്നിരിക്കട്ടെ.
അത്
ആ പാറ, ആ പാറ, ആ പാറയുടെ ബാക്കി പറ.
കർത്താവ് പറഞ്ഞ വചനം വിശ്വാസമില്ലാത്ത ആൾക്കാർ ഇറങ്ങിപ്പോളേ.
ആയിക്കോട്ടെ, പത്രോസ് പാറ ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ. അതിന് ബാക്കി പറ. പത്രോസ് ആവുന്ന പാറയത് ഇനി ബാക്കി പറ.
ബാക്കി പറയാം.
ഉം,
കർത്താവ് സഭ സ്ഥാപിച്ചു. കർത്താവ് സ്ഥാപിച്ച സഭയുടെ കർത്താവ് മേൽനോട്ടക്കാരനായിട്ട് പത്രോസിനെ നിയമിച്ചു.
ഉം,
ആ സഭയുടെ പാരമ്പര്യമായിട്ട് വന്നിട്ടുള്ള സഭയുടെ വഴിത്താരെ കൂടെ ഇടയ്ക്ക് ഇടയ്ക്ക് കുക്കുന്ന് അടിക്കേണ്ട കാര്യമൊന്നുമില്ല.
ഉം, ഉം.
ഇടയ്ക്ക് നമുക്ക് മറ്റേ അക്നോളജ്മെന്റ് വേണ്ട എന്റെ വാറസെ.
ഇല്ല ഇല്ല, ഞങ്ങൾ അക്നോളജ് ചെയ്യും, അക്നോളജ് ചെയ്യും.
ഓക്കെ ഓക്കെ, ഇല്ല ഇല്ല, വിട്ടേക്ക് വിട്ടേക്ക്, അക്നോളജ് ചെയ്യുന്നില്ല, വിട്ടേക്ക് വിട്ടേക്ക്.
ഞങ്ങൾ കേൾക്കുന്നുണ്ട് നിങ്ങൾ പറയൂ.
ഞാൻ അത് മ്യൂട്ട് ചെയ്തു.
അതല്ല, അതൊരു ഒരു ഒരു നമ്മളൊരു ഒരു ഉടായ്പ തന്ത്രമല്ലേ.
ഞാൻ മ്യൂട്ട് ചെയ്ത് ബാക്കി പറ. ഞാൻ മ്യൂട്ട് ചെയ്ത് ബാക്കി പറ.
ആ ആ ആ സഭയുടെ പാരമ്പര്യമായിട്ട് വന്നിട്ട് പത്രോസ് റോമിൽ വന്ന് സ്ഥാപിച്ച സഭ, പത്രോസ് അവിടെ അന്ത്യോക്യ സഭ, കോപ്റ്റിക് സഭ, അങ്ങനെയുള്ള അങ്ങനെ മൂന്നാല് സഭകളുടെ ഒരു നാൾവഴിയാണ് നമുക്ക് ഈ സംഭവം കിട്ടിയത്. എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്, നിങ്ങൾക്ക് ഇവിടുന്ന് ഇത് ഇവിടുന്ന് കിട്ടി?
ഇനി അതിന്റെ തെളിവൂടെ പറ.
നിങ്ങളുടെ
ആ തെളിവൂടെ പറ. ഈ പറഞ്ഞതിന്റെയൊക്കെ തെളിവൂടെ അങ്ങ് വന്നേക്ക്.
തെളിവ് വ്യക്തമായിട്ട് ചരിത്രം വായിച്ചു കഴിഞ്ഞാൽ ബോധ്യപ്പെടാൻ കാര്യമുള്ളൂ.
ഏത് ചരിത്രം?
ആ തെളിവ്, ആ തെളിവിനെ നിരാകരിക്കുക എന്നുള്ള കാര്യം പെന്തക്കോസ് ഒരു തന്ത്രമാണെന്ന് എനിക്ക് അറിയാം.
ഏത് ചരിത്രം? ഏത് ചരിത്രം? ഏത് ചരിത്രം? ഞാൻ ഈ പറഞ്ഞതൊക്കെ അംഗീകരിച്ചു. ഇനി ആ തെളിവൂടെ പറ.
തെളിവ് തരാം, തെളിവ് തരാമെന്ന് വഴി തരാം.
ഉം.
നിങ്ങൾ
തെളിവെടുക്കുന്നവരെ മ്യൂട്ട് ചെയ്തോളൂ, മ്യൂട്ട് ചെയ്തോളൂ.
വഴിയല്ല, ഇപ്പൊ ഈ നിമിഷം ഈ സ്പോട്ടിൽ തരണം. ആ വഴിയാ
ഞാൻ
തെളിവെടുക്കുന്നവരെ
തരുന്ന പരിപാടി കൈ വെച്ചാ.
നിങ്ങളെ സ്റ്റേറ്റ്മെന്റ് വെക്കുക, അതാണ് നമ്മൾ ചെയ്യുന്നത്.
ഞങ്ങൾക്ക് സ്റ്റേറ്റ്മെന്റ് വെക്കേണ്ടത്, ഞങ്ങൾ അതിന് സ്റ്റേറ്റ്മെന്റ് ഒന്നും പറഞ്ഞില്ല. ഇവിടെ ആരെന്നാ സ്റ്റേറ്റ്മെന്റാ പറഞ്ഞത്?
അല്ല, നിങ്ങളെ വഴി പറ. എന്താണ് നിങ്ങൾ?
ഞങ്ങൾ ഇവിടെ എന്തെങ്കിലും സ്റ്റേറ്റ്മെന്റ് പറഞ്ഞോ?
ഇല്ല,
ഞങ്ങൾ ബൈബിൾ കിട്ടിയതിനെ കുറിച്ച് എന്തെങ്കിലും കാര്യം ഞങ്ങൾ മിണ്ടിയോ? താങ്കൾ ആ വിഷയം കൊണ്ടുവന്നു തന്നെ താങ്കൾക്കാണ് ആ വിഷയം തെളിയിക്കാനുള്ള ബാധ്യതയും.
അല്ല,
ഇവിടെ ഞങ്ങളുടെ കൂട്ടത്തിരിക്കുന്ന ആരെങ്കിലും ബൈബിളിന്റെ ക്രോഡീകരണത്തെ കുറിച്ചോ ബൈബിൾ തന്നത് സഭയാണെന്നോ ഒരക്ഷരം മിണ്ടിയിട്ടില്ല.
ഞാനൊരു ക്ലെയിം വെക്കുവാണ്.
താങ്കൾ ആ വിഷയം എടുത്തിട്ടത്.
അതെ അതെ,
ഞങ്ങളുടെ കൂട്ടത്തിരിക്കുന്ന ആരും ഈ വിഷയം ബൈബിളിന്റെ ക്രോഡീകരണത്തെ കുറിച്ച് പോലുമല്ല.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എന്നിട്ട് പോലും താങ്കൾ വലിഞ്ഞു കയറി വന്നിട്ട് ആ ബൈബിളിന്റെ ക്രോഡീകരണത്തെ കുറിച്ച് താങ്കൾ പറഞ്ഞു. ആയിക്കോട്ടെ, എങ്കിൽ ആ വിഷയത്തിൽ അതിന്റെ തെളിവാ. ഇത് ഇത് പറയുന്നതും താങ്കൾ ചോദിക്കുന്നതും താങ്കൾ പറയുന്നതും താങ്കളെന്ന് കുറച്ച് കഷ്ടമാണ്.
ആ ഞാൻ നമുക്കൊരു സ്ട്രക്ചേർഡ് പോവാം. ഒരു കാര്യം പറയാം, നമുക്ക് സ്ട്രക്ചേർഡ് പോവാം. അതായത് ഞാനൊരു ക്ലെയിം
സ്ട്രക്ചേർഡായിട്ട് പോകുന്നതിന് മുമ്പ് കാര്യം പറ, കാര്യം പറ. ഈ പറഞ്ഞതിന്റെ തെളിവൂടെ പറ.
കാര്യം പറഞ്ഞല്ലോ, ഞാൻ പറയുന്ന
പത്രോസ്
തെളിവുണ്ടോ അത് പറ, തെളിവ് പറ.
ഞാൻ എന്റെ ബാറോസ്, നിങ്ങളിങ്ങനെ വായിക്കാതെ ഇങ്ങനെ സംസാരിക്കാതെ ഞാൻ ഒരു കാര്യം പറയട്ടെ.
ഈ ഞഞ്ഞാമിഞ്ഞി അടിക്കാ സമയമില്ല സുഹൃത്തെ. സംസാരിക്കും. കാരണം ഞാൻ താങ്കൾ
ആ, അപ്പൊ ഞങ്ങൾ സംസാരിക്കാൻ വേണ്ടി പറഞ്ഞിട്ട് കാര്യം, സംസാരിച്ചിട്ട് കാര്യമില്ല.
തീർച്ചയായിട്ടും സംസാരിക്കും. താങ്കൾ എന്തൊക്കെ പറഞ്ഞാലും ഇവിടെ സംസാരിച്ചിരിക്കും. കാരണം ഞാൻ താങ്കൾ പറഞ്ഞ വാദത്തെ അംഗീകരിച്ചുകൊണ്ട് താങ്കൾ പറയുന്ന രീതിയിലൂടെ തന്നെ വന്ന് ഞാൻ മിണ്ടാതെ വരെയായിരുന്നു. ഇനി ഞാൻ ഒറ്റ കണ്ടീഷനിലാണ് പറഞ്ഞാൽ താങ്കൾ പറഞ്ഞതിന് തെളിവ് വെക്കണമെന്ന്. ആ തെളിവ് വെച്ചിട്ടില്ലെങ്കിൽ ഇതുപോലെ ഇടപെടും.
ആ, തെളിവ് വെക്കാം. ആ, തെളിവ് വെക്കാം.
വെക്ക്
തെളിവ് വെക്കുന്നതിന് മുമ്പായിട്ട് ഇല്ലില്ല, അങ്ങനെ വെക്കത്തില്ല, അങ്ങനെ വെക്കത്തില്ല, അങ്ങനെ വെക്കത്തില്ല.
വെക്ക്, ഇപ്പൊ ഈ നിമിഷം വെച്ചിട്ട് പോയാൽ മതി. അങ്ങനെ വേണ്ട, അങ്ങനെ വേണ്ട സുഹൃത്തെ, അത് വേണ്ട. അയ്യോ അത് വേണ്ടേ, അത് വേണ്ടേ, അത് വേണ്ട.
അങ്ങനെ തെളിവൊക്കെ നമ്മുടെ കയ്യിലുണ്ട്, ഞങ്ങൾ വെക്കത്തില്ല. നിങ്ങളെ ക്ലെയിം എന്താ നിങ്ങൾ പറയണം.
ആ എങ്കി പറ, എങ്കി പറ, എങ്കി തെളിവ് വെച്ചിട്ട് താങ്കൾ
എന്റെ ക്ലെയിം ഇതാണ്,
ശരി ശരി,
പറ.
എന്റെ ക്ലെയിം ഇതാണ്. നിങ്ങൾ ക്ലെയിം വെക്ക്.
ഞാനൊന്ന്
അതിന്റെ തെളിവ് പറ.
ഇവിടെ റെഫറൻസ്
നിങ്ങൾക്ക് അങ്ങനെ ഒരു ഡയലോഗ് മുമ്പോട്ട് പറ്റുള്ളൂ.
റെഫറൻസ്
എന്റെ സുഹൃത്തെ, ഞങ്ങൾക്ക് ഒരു ഡയലോഗും ഇല്ലെന്നേ. ഞങ്ങൾക്ക് ബൈബിളിന്റെ ക്രോഡീകരണത്തെ കുറിച്ച് ഞങ്ങൾ മിണ്ടേണ്ട കാര്യം പോലും ഇല്ലല്ലോ.
നിങ്ങൾക്ക് അല്ല, നിങ്ങൾക്ക് ഈ സാധനം കിട്ടി.
താങ്കൾ ആ വിഷയം എടുത്തോണ്ട് വന്നത് ഞങ്ങൾക്ക് എന്തിനാ?
നിങ്ങളെ കയ്യിലിപ്പോ നിങ്ങൾ ഫുൾ ടൈം ഇത് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പൊ ഈ വിഷയം ഞങ്ങൾ എടുത്തിടേണ്ട ഒരു കാര്യമില്ല. നിങ്ങളാണ് ഈ വിഷയം കൊണ്ടുവന്നത്, നിങ്ങളാണ് ഈ ചർച്ച പിടിച്ചത്.
ആ, അതെ അതെ.
അപ്പൊ ആ ചർച്ച നിങ്ങളാണ് കൊണ്ടുപോകേണ്ടതും ബാക്കി അതിന്റെ തെളിവ് തന്നേക്ക്.
എനിക്ക്
ഇതൊന്നും ഞങ്ങളുടെ വിഷയമേ അല്ല.
തെളിവ് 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 വഴിയേ വരും.
ബൈബിള് ക്രോഡീകരിച്ചത് കത്തോലിക്ക ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ബാറസ് ബ്രദർ ഞാനാണ് മ്യൂട്ട് ചെയ്തത്.
ഇതൊന്നും ഞങ്ങളുടെ വിഷയമായിരുന്നില്ല.
ആ.
കത്തോലിക്ക സഭ ബൈബിള് കണ്ടുപിടിച്ചതോ ബന്ധുക്കാര് ബൈബിൾ ഇതൊന്നും ഞങ്ങളുടെ വിഷയമായിരുന്നില്ല. ഇതെല്ലാം താങ്കൾ പൊക്കിക്കൊണ്ട് വന്ന സാധനം. അപ്പൊ താങ്കൾ തന്നെ തെളിവ് പോയി.
അല്ല, അന്ന് അതെ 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 എനിക്ക് ഈ റൂം പറയുന്ന കേൾക്ക് ബാരോസ്, എനിക്ക് ഈ റൂമിൽ വന്നിട്ട് ഈ സംസാരം ഈ കാര്യം സംസാരിക്കേണ്ട കാര്യമില്ല.
ഏതായാലും പറഞ്ഞത് താങ്കളല്ലേ, എങ്കിൽ താങ്കൾ തന്നെ തെളിവ് പോയി.
പക്ഷെ
ആ പിന്നെന്തിനാ ഈ റൂമിൽ കയറി വന്നത്? എന്നാ പിന്നെ എന്തിനാ താങ്കൾ ഈ റൂമിൽ കയറി വന്നത്?
ഇന്നൊരു ഇൻസിഡന്റ് ഉണ്ടായി. ഇന്നൊരു ഇൻസിഡന്റ് അല്ല പറയാ, ഞാൻ ഫുൾ
എന്നിട്ട് ഇവിടെ ഒരു കാര്യം ചെയ്യ്, നേരെ താഴോട്ട് പോക്കോ താങ്കളെ. ഇപ്പൊ ഈ പുള്ളി തന്നെ പറഞ്ഞു എനിക്ക് സംസാരിക്കേണ്ട കാര്യമില്ല. പിന്നെ പിന്നെ എന്തിനാ മേളിൽ കയറി വന്നത്? എന്റെ റാസ്പുട്ടിനെ ഈ സാധനം അടിച്ചു കഴിഞ്ഞാൽ വയറ്റി കിടക്കണം. താങ്കളുടെ നാക്ക് കുഴയുന്ന കണ്ടപ്പോഴേ എനിക്ക് തോന്നി ഇത് കൈവിട്ട കളിയായിരിക്കും. ഇത്രയും പേർ മുമ്പ് ഒന്ന് വെറുതെ കോമാളി കളിക്കാതെ സുഹൃത്തെ. നാക്ക് കുഴഞ്ഞു കയറി വന്നിട്ടല്ലേ ഞാൻ കത്തോലിക്കനാണ് കത്തോലിക്കനാണെന്ന് കത്തോലിക്കനാണ് കത്തോലിക്കാണെന്ന് പറഞ്ഞ് എല്ലാ സഭയിലും കയറി വരും. എല്ലാ ഇതിലും കയറി വന്ന് ആണങ്കടാൻ വരും.
സാറേ, ഇവിടെ നമ്മുടെ കൂട്ടത്തില് കത്തോലിക്ക ഇരിപ്പുണ്ട്. അവരാണ് കമന്റിട്ടിരുന്നത് ഇയാൾ വീണ്ടും കത്തോലിക്കനാണ്.
സോളിയ ബ്രദർ ഉണ്ടായിരുന്നു. ഞാൻ അതുകൊണ്ടല്ലേ ആ പത്രോസിന്റെ വിഷയം പിടിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞത്.
Okay okay.
ഇങ്ങനത്തെ സാമാനങ്ങൾ വന്നിട്ട്, ഇങ്ങനത്തെ ഐറ്റങ്ങൾ വന്നിട്ട് നൈസായിട്ട് ഇതിന്റെ ഇടയിൽ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ നോക്കും. കത്തോലിക്ക വിഷയം എടുത്തിട്ട് നൈസായിട്ട് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ നോക്കും. നമ്മളത് പിടിക്കേണ്ട കാര്യമില്ലെന്നേ. ഇവൻ കത്തോലിക്കനല്ലാന്ന് ഇവന്റെ വായിന്ന് തന്നെ ഇവൻ ഇവിടെ തെളിയിച്ചില്ല. ഇവൻ എന്നാ പറഞ്ഞേ? ഇവൻ പരസ്യമായിട്ട് എല്ലാ റൂമിലും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ബൈബിൾ വായിക്കേണ്ട കാര്യമില്ലെന്ന്. ഏത് കത്തോലിക്കനാ ബൈബിൾ വായിക്കണ്ടെന്ന് പറയുന്നത്?